മന്ത്രി kb ganesh kumar കോലം കത്തിച്ച ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ ഒരു ദിവസം പരമാവധി അൻപത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാത്രമായി ചുരുക്കിയ മന്ത്രി kb ganesh kumar തീരുമാനത്തിൽ പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ രംഗത്തെത്തി. എണ്ണം പരിമിതപ്പെടുത്തിയാൽ പൂർണമായും ബഹിഷ്കരിക്കാനാണ് All Kerala Driving School Instructors and Workers അസോസിയേഷന്റെ തീരുമാനം. എൺപത്തിയാറ് driving test ഗ്രൗണ്ടുകളിലും പ്രതിഷേധം നടത്താനും ലേണേഴ്സ് ലൈസൻസ് ഫീ ഒരാഴ്ചത്തേക്ക് അടയ്ക്കേണ്ടെന്നുമാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ തീരുമാനം. നിലവിൽ തീയതി കിട്ടിയ എല്ലാവർക്കും ടെസ്റ്റ് നടത്തണമെന്നാണ് സംഘടനയുടെ ആവശ്യം. പ്രതിഷേധത്തിന്റെ ഭാഗമായി മലപ്പുറം തിരൂരങ്ങാടിയിൽ driving test ഗ്രൗണ്ടിൽ മന്ത്രിയുടെ കോലം കത്തിച്ചു. ദിവസം അൻപത് പേരുടെ ടെസ്റ്റ് നടത്തിയാൽ മതിയെന്നാണ് യോഗത്തിൽ kb ganesh kumar പറഞ്ഞത്. driving test പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മന്ത്രിയുമായി അഭിപ്രായ ഭിന്നതയുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്ത് യോഗത്തിൽ പങ്കെടുത്തില്ല. അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പ്രമോദ് ശങ്കറാണ് പകരമെത്തിയത്. സാധാരണ നൂറ് മുതൽ നൂറ്റിയെൺപത് പേർക്കാണ് ഒരു ദിവസം ടെസ്റ്റ് നടക്കുന്നത്. ഇത് അൻപതായി ചുരുക്കുമ്പോൾ ആരെ ഒഴിവാക്കും, അതിനെന്ത് മാനദണ്ഡം, ഒഴിവാക്കുന്നവർക്ക് പുതിയ തീയതി എങ്ങനെ നൽകുമെന്നുള്ള ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരമില്ല. വ്യാഴാഴ്ച driving test നടക്കുന്നിടത്ത് തർക്കത്തിന് സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ടെസ്റ്റിന് ആറു മാസത്തോളം കാത്തിരിക്കേണ്ടി വരുന്നുണ്ട്. ടെസ്റ്റിന് സ്ഥലമൊരുക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകാർ വിസമ്മതിച്ചതാണ് നടപടി കടുപ്പിക്കാൻ ഇടയാക്കിയതെന്നറിയുന്നു. മെയ് ഒന്ന് മുതൽ പുതിയ രീതിയിലുള്ള driving test നടത്തണമെന്നുള്ള ഉത്തരവ് നേരത്തെ പുറത്തിറങ്ങിയിരുന്നു. പുതിയ ട്രാക്കിൽ പരീക്ഷ നടത്തേണ്ടത് മുപ്പത് പേർക്ക് മാത്രമാണ്. ട്രാക്ക് നിർമ്മിക്കാനുള്ള ചെലവ് ആര് വഹിക്കും? ടെസ്റ്റ് മുപ്പതായി ചുരുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ എന്നിവയിൽ തീരുമാനമാകാതിരിക്കുമ്പോഴാണ് പുതിയ നിർദ്ദേശം. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് ഗണേഷ് കുമാർ മുമ്പ് തന്നെ അറിയിച്ചിരുന്നു. ദിവസേന അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന് യാതൊരു ആഗ്രഹവുമില്ലെന്നും അതുകൊണ്ട് തന്നെ കർശനമായ ടെസ്റ്റുകൾക്ക് ശേഷമായിരിക്കും ലൈസൻസ് അനുവദിക്കുന്നതെന്നുമായിരുന്നു മന്ത്രി അറിയിച്ചിരുന്നത്. News desk, Keralakaumudi.